പ്രധാനമന്ത്രി നരേന്ദ്രമോദി UP മുഖ്യമന്ത്രി യോഗിക്കെതിരെ ടീമിനെ ഇറക്കി തന്നെ പ്രതികാരം ആരംഭിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ഇനി സംഭവിക്കാനൊന്നുമില്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വിജയമോ നാലാം മോദി സർക്കാരോ അദ്ദേഹം ആലോചിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ മോദി തന്റെ ഇമേജ് തകർത്തവരെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തി തുടങ്ങിയത്. സ്വന്തം പാർട്ടിക്കുള്ളിലെ നേതാക്കളോടുള്ള പകവീട്ടൽ മോദി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ടാർഗറ്റ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മൂന്നാമതും കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തേണ്ടുന്ന മോദിയെ നാണം കെടുത്തി വിട്ടത് UP ആണ്. അത് യോഗിയുടെ വേലയാണെന്ന് മോദി വിശ്വസിച്ചു കഴിഞ്ഞു. ഇനിയത് മറക്കാൻ പറ്റുന്നതല്ല. അത് രണ്ടിലൊരാൾ തീരുന്നത് വരെ ശത്രുത നിലനിൽക്കുക തന്നെ ചെയ്യും. അതാണിപ്പോൾ BJP രാഷ്ട്രീയത്തിൽ ഉടലെടുത്തിരിക്കുന്ന അസ്വാഭാവിക സംഭവങ്ങൾ നൽകുന്ന സൂചന. യോഗി ആദിത്യനാഥിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താൻ മോദി കളി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യോഗിയുടെ നീക്കങ്ങളെ രാജ്യവ്യാപകമായി ചെറുക്കാൻ മോദി ആൾക്കാരെ തയ്യാറാക്കി കഴിഞ്ഞു. ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര കടന്നു പോകുന്ന വഴികളിലെ ഭക്ഷണശാലകളിലെ കടകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ NDA ഘടകകക്ഷികൾ പോലും രംഗത്ത് വരികയാണ്. എതിർ സ്വരങ്ങൾ ശക്തമാകുന്നു. കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പാസ്വാന്റെ യോഗി വിരുദ്ധ നീക്കം മോദിയുടെ പിന്തുണയോടെയാണെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം നിതീഷ് കുമാറിനെയും യോഗിക്കെതിരെ രംഗത്തിറക്കിയിരുന്നു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന യോഗി നിർദ്ദേശത്തെ അനുകൂലിക്കുന്നില്ലെന്നും അത്തരം വിഭജനങ്ങളെ താൻ അംഗീകരിക്കുന്നില്ല എന്നും ചിരാഗ് പാസ്വാൻ യോഗി അറിയിച്ചു കഴിഞ്ഞു. സ്വന്തം പാളയത്തിലെ എതിർപ്പുകളെ ശക്തമാക്കി യോഗിയുടെ മനസ്സ് തകർക്കുകയാണ് മോദിയുടെ ലക്ഷ്യം. ചിരാഗ് പാസ്വാൻ മോദിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൂടിയാണ്. ഇതെല്ലാം BJPയുടെ നയങ്ങളൊക്കെ തന്നെയാണെങ്കിലും യോഗിയെ ഇനി ഭരിക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ UP BJPയിൽ യോഗിയെ ലക്ഷ്യമിട്ട് നീക്കങ്ങൾ ആരംഭിച്ചുവെന്ന സൂചനകൾക്കിടെ NDA ഘടകകക്ഷികൾ ശക്തമായി തന്നെ രംഗത്ത് വരികയാണ്. ഇത് മോദിയുടെ നീക്കമാണെന്ന് അറിയാൻ വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട. യോഗിയുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ ഒളിയമ്പുമായി UPയിലെ ഘടകകക്ഷികളായ നിഷാദ് പാർട്ടിയെയും അപ്നാ ദളിനെയും രംഗത്തിറക്കുകയും ചെയ്തു. മാത്രമല്ല, യോഗി മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ പരാമർശവും BJP സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയുടെ രാജ്യസന്നദ്ധതയുമെല്ലാം യോഗിക്കെതിരെ മോദി പിന്തുണയുള്ള പടയൊരുക്കമാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധം യോഗിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. മോദിക്ക് ശേഷം പ്രധാനമന്ത്രിയാകുന്നത് യോഗിയാണെന്ന വാർത്തകൾ വരെ വന്നതാണ്. ആ വിശ്വാസമാണ് തകർന്നിരിക്കുന്നത്. ഇനി മുന്നോട്ട് പ്രധാനമന്ത്രിയല്ല, UPയുടെ മുഖ്യമന്ത്രി കസേരയിൽ തന്നെ യോഗി ഉണ്ടാകുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. പക്ഷേ RSS പിന്തുണ യോഗിക്ക് തന്നെയാണ്. എന്നാലും രണ്ടും കൽപ്പിച്ചുള്ള മോദി യോഗി പോര് നാശത്തിലേക്കെന്നും BJP ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം മനുഷ്യരെ വിഭജിച്ച് ലാഭം കൊയ്ത രാഷ്ട്രീയത്തിന്റെ ശാപം മാത്രമാണ്.